ഇന്ത്യയുമായി ഒപ്പുവെച്ചിട്ടുള്ള ധാരണാപത്രങ്ങളും പദ്ധതികളുമെല്ലാം ഒഴിവാക്കാൻ ഒരുങ്ങുകയാണ് ബംഗ്ലാദേശ്. നോബൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഇന്ത്യയുമായി ഒപ്പുവെച്ച ഏതെങ്കിലും ധാരണാപത്രം രാജ്യത്തിന് ഗുണകരമല്ലെന്ന് കണ്ടെത്തിയാൽ അത് അവലോകനം ചെയ്യാനും റദ്ദാക്കാനുമുള്ള നടപടികളുമായി മുന്നോട്ടു പോകുകയാണ്. നിരവധി ബംഗ്ലാദേശ് മാധ്യമങ്ങളിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് എത്തിയിരിക്കുന്നത്. ധാരണാപത്രങ്ങളുടെ പുനരവലോകനം സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും ബംഗ്ലാദേശിലെ പുതിയ ഭരണകൂടത്തിന്റെ ആദ്യഘട്ടമായാണ് ഈ നടപടിയുമായി ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ബംഗ്ലാദേശിന്റെ ഇടക്കാല വിദേശകാര്യമന്ത്രി തൗഹിദ് ഹുസൈൻ അടുത്തിടെ ഒരു പത്രസമ്മേളനത്തിൽ ഈ ധാരണാപത്രങ്ങൾ കരാറുകളല്ലെന്നും ആവശ്യാനുസരണം പരിഷ്കരിക്കാനോ റദ്ദാക്കാനോ ബംഗ്ലാദേശിന് കഴിയുമെന്ന് ഊന്നി പറഞ്ഞിരുന്നു. ധാരണാപത്രങ്ങൾ കരാറുകളല്ല, അവ എല്ലായ്പ്പോഴും പരിഷ്കരിക്കാവുന്നതാണ്. ആ ധാരണാപത്രങ്ങൾ പ്രയോജനകരമല്ലെന്ന് ബംഗ്ലാദേശ് സർക്കാർ കരുതുന്നുവെങ്കിൽ അവ എല്ലായ്പ്പോഴും അവലോകനം ചെയ്യാവുന്നതാണ് എന്നാണ് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോ ഓപ്പറേഷനിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം വിദേശകാര്യ മന്ത്രാലയത്തിലെ മാധ്യമ പ്രവർത്തകരോട് ഹുസൈൻ പറഞ്ഞത്. ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിന് ഇന്ത്യയുമായി അടുത്ത ബന്ധമുണ്ടെന്നും ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കുമ്പോൾ ഇന്ത്യൻ താൽപര്യങ്ങൾ അമിതമായി അനുകൂലിച്ചിരിക്കാമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടം ഇന്ത്യയുമായി ആകെ പത്ത് ധാരണാപത്രങ്ങളാണ് ഒപ്പുവെച്ചത്. അതിൽ ഏഴ് പുതിയ കരാറുകളും നിലവിലുള്ള മൂന്ന് കരാറുകളും പുതുക്കലുമായിരുന്നു. ഹസീനയുടെ ഇന്ത്യയിലെ സന്ദർശനത്തോടനുബന്ധിച്ച് ഹൈദരാബാദ് ഹൗസിൽ നടന്ന ഉന്നതതല ചർച്ചയിലാണ് ഈ കരാറുകൾ സ്ഥാപിച്ചത്. അതുപോലെ തന്നെ ബംഗ്ലാദേശിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ വായ്പകളുടെ ഭാവിയും അനിശ്ചിതത്വത്തിലാണ്. Indian line of credits L O C ധനസഹായം നൽകുന്ന നിലവിലുള്ളതും നിർദ്ദിഷ്ട പ്രൊജക്ടുകളുടെ സാധ്യതയും ആസൂത്രണ മന്ത്രാലയം അവലോകനം ചെയ്യുകയാണ്. ഈ മൂന്ന് ഇന്ത്യൻ നിയന്ത്രണ രേഖകൾക്ക് കീഴിലുള്ള നിലവിലുള്ളതും നിർദ്ദിഷ്ടവുമായ പദ്ധതികളുടെ വിലയിരുത്തൽ ഈ അവലോകനത്തിൽ ഉൾപ്പെടുത്തും. ഈ നിയന്ത്രണ രേഖകൾക്ക് കീഴിൽ ധനസഹായം ലഭിക്കുന്ന പല പദ്ധതികളും പ്രാഥമികമായി ഇന്ത്യൻ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് പ്രൊജക്ട് പങ്കാളികൾ പറയുന്നത്. ഉദാഹരണത്തിന്, അഷുഗഞ്ചിൽ നിന്ന് ഔഖറയിലേക്കുള്ള നാലുവരി പാത ഇന്ത്യൻ ചരക്കുകളുടെ ഗതാഗതം സുഗമമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഈ ഉദ്യോഗസ്ഥർ പറയുന്നു. അതായത് ഇന്ത്യൻ ചരക്കുകളുടെ ഗതാഗതം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നാലുവരി പാത എന്നാണ് അധികാരത്തിലെത്തിയ പുതിയ ഗവൺമെന്റിന്റെ വാദം. രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിൽ മൂന്ന് നിയന്ത്രണ രേഖകളിലായി ഏഴ് ദശാംശം മൂന്ന് ആറ് ബില്യൺ ഡോളറിന്റെ ബംഗ്ലാദേശ് വായ്പകൾ ഇന്ത്യ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ യഥാർത്ഥ വിതരണം പ്രതീക്ഷിച്ചതിലും വളരെ കുറവുമാണ്. ഇതുവരെ ഒന്നേ ദശാംശം എട്ട് പൂജ്യം ബില്യൺ ഡോളർ മാത്രമാണ് പുറത്തുവിട്ടതെന്ന് ബംഗ്ലാദേശ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. മൂന്ന് എൽ ഒ സികൾക്ക് കീഴിൽ റോഡ്, റെയിൽ കണക്ടിവിറ്റി, ഊർജം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ മേഖലകളിലായി മുപ്പത്തിയാറ് പദ്ധതികൾ ഇതുവരെ എടുത്തിട്ടുണ്ട്. ഇതിൽ പതിനഞ്ചെണ്ണം പൂർത്തീകരിച്ചു, എട്ടെണ്ണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള പ്രൊജക്ടുകൾ കൺസൾട്ടന്റ്, കോൺട്രാക്ടർ നിയമനങ്ങൾ അല്ലെങ്കിൽ പ്രപ്പോസൽ തയ്യാറാക്കൽ തുടങ്ങിയ ഘട്ടങ്ങളിലാണ്. ഇന്ത്യയും ഇപ്പോൾ പുറത്താക്കപ്പെട്ട ഹസീന സർക്കാരും തമ്മിൽ ഒപ്പുവെച്ച കരാർ പ്രകാരം ഇന്ത്യൻ എക്സിം ബാങ്ക് വിവിധ പദ്ധതികൾക്കായി വായ്പാ രേഖകൾ നൽകിയിട്ടുണ്ട്. അഷുഗഞ്ച് അഖൌറ റോഡ് പദ്ധതി രണ്ടാം നിയന്ത്രണ രേഖ വഴി ധനസഹായം ലഭിച്ച അത്തരത്തിലുള്ള ഒരു പദ്ധതിയായിരുന്നു.
ഇതിൽ നിയന്ത്രണ രേഖയുടെ ധനസഹായത്തോടെയുള്ള പദ്ധതികളെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് ഇന്ത്യൻ കരാറുകാരെ നിയമിക്കണം. കൂടാതെ പദ്ധതിയുടെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും അറുപത്തിയഞ്ച് ശതമാനം ഈ രാജ്യത്ത് നിന്നായിരിക്കണം. ഇതായിരുന്നു കരാർ. എന്നാൽ ഇപ്പോൾ ഈ പദ്ധതി നിർത്തിവെച്ചിരിക്കുകയാണ്. അനുബന്ധ സംഭവ വികാസത്തിൽ ബ്രാഹ്മൺബാരിയയിലെ അഷുഗഞ്ചിൽ നിന്ന് അഖൌറ അതിർത്തിയിലേക്കുള്ള ഏകദേശം അൻപത് കിലോമീറ്റർ റോഡ് നവീകരിക്കാനുള്ള ഇന്ത്യൻ ക്രെഡിറ്റ് ഫണ്ട് പദ്ധതി ഇന്ത്യൻ കരാർ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർ പദ്ധതി ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങിയതിനാൽ താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ റോഡ് നവീകരണ പദ്ധതി ആരംഭിച്ചത്. ഈ പദ്ധതിയുടെ മുഴുവൻ ചിലവെന്ന് പറയുന്നത് നാലായിരം കോടി രൂപയാണ്. ഇതിൽ രണ്ടായിരം കോടി രൂപ ഇന്ത്യൻ ലൈഫ് ഓഫ് ക്രെഡിറ്റിന് കീഴിൽ ഇന്ത്യൻ വായ്പകൾ വഴി ധനസഹായം നൽകും. ബാക്കിയുള്ള രണ്ടായിരം കോടി രൂപ ബംഗ്ലാദേശ് സർക്കാർ നൽകണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പദ്ധതി പൂർത്തീകരിക്കാനാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അൻപത് ശതമാനം ജോലികൾ മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു പദ്ധതിയായിരുന്നു ടീസ്റ്റ ജലം പങ്കിടൽ കരാർ. അതായത് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന് താല്പര്യമുണ്ടെന്ന് ഇന്ത്യയുമായി ചർച്ച പുനരാരംഭിക്കണമെന്നും അറിയിച്ചിരിക്കുകയാണ്. ഈ ടീസ്റ്റ നദീജല പങ്കിടൽ കരാറിന്റെ കരടും തയ്യാറാക്കി. എന്നാൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുടെ എതിർപ്പിനെ തുടർന്ന് കരാർ ഇതുവരെയും ഒപ്പിട്ടിട്ടില്ല. കരാറിന് അന്തിമ രൂപം നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ധാക്ക സന്ദർശന വേളയിൽ ടീസ്റ്റ ജലം പങ്കിടുന്നത് സംബന്ധിച്ച് ഇന്ത്യയും ബംഗ്ലാദേശും ഒരു കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറായി. എന്നാൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഈ കരാറിനെ വിസമ്മതിക്കുകയായിരുന്നു. കാരണം പശ്ചിമ ബംഗാളിലെ ജലക്ഷാമം ചൂണ്ടിക്കാട്ടി ഇത് അംഗീകരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഈ പദ്ധതി ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ളതാണെന്നും സൗഹാർദ്ദപരമായ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും എന്നും ഇതൊരു അന്താരാഷ്ട്ര ജലപ്രശ്നമായതിനാൽ തന്നെ മറ്റ് രാജ്യങ്ങളുടെ നിയമപരമായ അവകാശം പരിഗണിക്കുന്നതിനെയും ഇത് ബാധിക്കുന്നു എന്നുമാണ് ബംഗ്ലാദേശിന്റെ വാദം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുന്ന മറ്റ് കരാറുകളെല്ലാം അവലോകനം ചെയ്യുമെന്നും ടീസ്റ്റ ജല കരാറുമായി മാത്രം മുന്നോട്ട് പോകുമെന്നുമാണ് ബംഗ്ലാദേശ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.